വി ജയശങ്കർ ഉണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഈ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടാകണം. അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കണോ? ഇന്നലെയൊക്കെ ഫേസ്ബുക്കിൽ പ്രസ്ഥാനമാണ് വലുത് എന്നൊക്കെ പറഞ്ഞ ആ പ്രസ്ഥാനം ഇപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. ജയശങ്കർ.
അതായത് അനുജ, ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് ഒഴിവാക്കി പകരം അതിനെ മയപ്പെടുത്തുക എന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പാർട്ടി സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നിലവിൽ കടന്നിരിക്കുന്നത്. രാഹുലിന്റെ അടൂരിലെ വീടിന് മുമ്പിലാണ് നമ്മളുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ആ ഒരു പ്രതികരണം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീട്ടിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. പാർട്ടി നേതൃത്വം ഇക്കാര്യം രാഹുലിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിശദീകരണം ഉൾപ്പെടെ രാഹുലിൽ നിന്ന് തേടിയതിനു ശേഷമാണ് ഇത്തരത്തിലേക്കൊരു നടപടിയിലേക്ക് എന്തായാലും നേതൃത്വം കടന്നത്. കഴിഞ്ഞ ദിവസം വരെ വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ അതിൻ്റെ ഈ രാജി വെച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പിന്നീടുള്ള സംഭവ വികാസങ്ങൾ അത് ഒരു പക്ഷേ പാർട്ടിക്ക് തിരിച്ചടിയാകുന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്ന് മയപ്പെടുത്തി രാജിയിൽ നിന്ന് സസ്പെൻഷനിലേക്കും ഒപ്പം തന്നെ ഈ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അതിൽ നിന്നും രാഹുലിനെ മാറ്റി നിർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക്, ധാരണയിലേക്ക് ഇന്നലെ രാത്രിയോടെ നേതാക്കൾ എത്തിയത്. ഒപ്പം തന്നെ രാഹുൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചില
അതായത് ജയശങ്കർ, ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്കൊരു വിശദീകരണം നൽകിയിരുന്നു. പക്ഷേ ആ വിശദീകരണം പാർട്ടിക്ക് തൃപ്തികരമല്ല. ഇനി സീറ്റും നൽകില്ല എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി നേതൃത്വം എത്തിച്ചേരുകയാണ്. എം എൽ എ ആയി പക്ഷെ തുടരാം എന്നുള്ളതാണ്. ഏതായാലും തൽക്കാലം ഈ നിയമസഭാ കാലയളവിൽ അദ്ദേഹം തുടരുമെന്ന് തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടി അംഗം എന്ന തരത്തിലായിരിക്കില്ല. ഇനി വരും കാലങ്ങളിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഭാവി എന്ത് എന്നുള്ളതിലും വലിയ ചോദ്യം ഉയരുകയാണ്. അദ്ദേഹം പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ?
അതായത് അനുജ, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുലിന് തന്നെ സ്വയം അഗ്നിശുദ്ധി വരുത്തി പുറത്തേക്ക് വരേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പാർട്ടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കുറ്റവിമുക്തനായാൽ മാത്രം പാർട്ടിയിലേക്ക് തിരിച്ചു വരാവുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ രാഹുലിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ഭാഗത്തുനിന്ന് സ്വയം അഗ്നിശുദ്ധിക്കുള്ള നടപടികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് രാഹുൽ കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് അല്ലെങ്കിൽ സൂചന.
അതെ, തെളിവുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ കൂടുതൽ പറയാനുണ്ട്, അത് കേൾക്കണമെന്നതും അദ്ദേഹത്തിന്റെ ഒരു ആവശ്യമാണ് എന്ന് നമുക്ക് കരുതാം.